പെരുമണ്ണൂരിലെ എസ് ആർ വി എൽ പി സ്കൂളും ഇ പി എൻ നമ്പീശൻ മാസ്റ്റർ സ്മാരക ചൈതന്യ വായനശാലയും ചേർന്ന് സ്കൂളിലെ മുൻ പ്രധാന അധ്യാപകനും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്ന നമ്പീശൻ മാസ്റ്ററുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ചുള്ള അനുസ്മരണവും സ്കൂളിന്റെ തൊണ്ണൂറ്റിരണ്ടാമത് വാർഷികവും വ്യാഴാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപതിന് രാവിലെ ഒൻപതിന് നഴ്സറി, അംഗനവാടി, സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളുടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. കലാമേളയുടെ ഉദ്ഘാടനം കലാമണ്ഡലം ശരണ്യ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് നാടിന്റെ ഗുരുനാഥനായിരുന്ന ഇ പി എൻ നമ്പീശൻ മാസ്റ്ററുടെ ജന്മശതാബ്ദി അനുസ്മരണ സമ്മേളനം നടക്കും. സമ്മേളനം പുരോഗമന കലാസാഹിത്യ സംഘം പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി പി ചിത്രഭാനു ഉദ്ഘാടനം ചെയ്യും. ചൈതന്യ വായനശാല പ്രസിഡന്റ് ഡോക്ടർ ഇ പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. മുൻ M L A T P Kunhunni E P N Nambeesan അനുസ്മരണം നടത്തും. തൃത്താല എ ഇ ഒ കെ പ്രസാദ് മുൻ അധ്യാപകരെ ആദരിക്കും. പൊതുവിദ്യാലയങ്ങൾക്ക് വായനശാലകളുടെ പിന്തുണ എന്ന പദ്ധതിയുടെ ഭാഗമായി വായനശാല സ്കൂളിലെ എല്ലാ ക്ലാസുകളിലേക്കും ആവശ്യമായ മേശ, കസേര, ബെഞ്ചുകൾ എന്നിവ നൽകുന്നതിന്റെ വിതരണം പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ജി സത്യനാഥൻ നിർവഹിക്കും. തൃത്താല B P C P Devaraj, panchayat അംഗങ്ങളായ Annie Vinu, Sajitha Unnikrishnan, taluk library executive അംഗം C K Unnikrishnan, P T A president K K Vinod, K P Janardhanan, V S Parvathi Devi, E K Manikandan എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ വായനശാല president doctor E N Unnikrishnan, secretary E K Manikandan, joint secretary P K Nitin Dev, school പ്രധാനാധ്യാപിക K M Shijamol, P T A president K K Vinod എന്നിവർ പങ്കെടുത്തു.
ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഏഹ് നമ്മുടെ തൃത്താല മേഖലയിലെ ഒരുപാട് പ്രമുഖരായിരിക്കുന്ന, പഴയ കാലത്തെ സജീവമായിരിക്കുന്ന സാമൂഹ്യ പരിഷ്കർത്താക്കളായിരിക്കുന്ന വ്യക്തികളുണ്ടായിട്ടുള്ളവർ ഉണ്ടായിട്ടുണ്ട്. വി ടി മുതൽ, ഒന്നാമത് വി ടി മുതൽ പറഞ്ഞു കഴിഞ്ഞാൽ വി ടി ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മേഖലയിൽ പരിയാനമ്പറ്റ ഉണ്ടായിട്ടുണ്ട്. അതേപോലെയാണ് ഇ പി എൻ നമ്പീശൻ മാഷ്, വള്ളം തുടങ്ങിയിട്ടുള്ളതായിരിക്കുന്ന പ്രമുഖരായിരിക്കുന്ന പ്രവർത്തകർ അമ്പതുകളിലും അറുപതുകളിലും എഴുപതുകളിൽ വരെ ഉള്ള ഒരു കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന, അന്നത്തെ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന വ്യക്തികളാണ് ഇവരൊക്കെ. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന പലതരത്തിലുള്ള പുരോഗമനങ്ങൾ നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു വ്യക്തിയുടെ നൂറാമത്തെ ജന്മവാർഷികമാണ് ഈ ഈ ഒരു വർഷം എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ സ്മാരകമായിട്ട് കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ, സ്ഥാപനമാണ് ഈ പെരുമണ്ണൂരിലെ ഇ പി എൻ നമ്പീശൻ മാസ്റ്റർ സ്മാരക വായനശാല. ആ വായനശാല ആ, അദ്ദേഹത്തിന്റെ സ്മരണകൾ നിലനിർത്തുന്നതിനും അതേപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നതിനും വേണ്ടിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ഏറ്റവും സജീവമായിരിക്കുന്ന വായനശാലയാണ്. പട്ടാമ്പി താലൂക്കിലെ ഏഹ്, ഏറ്റവും ആദ്യത്തെ ഡിജിറ്റലൈസ്ഡ് ലൈബ്രറി എന്ന് ഏഹ്, എന്ന അംഗീകാരം കിട്ടിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ എ ഗ്രേഡ് ലൈബ്രറിയാണ്. ചാലിശ്ശേരി പഞ്ചായത്തിലെ ഏക എ ഗ്രേഡ് ലൈബ്രറിയാണ് ഇ പി എൻ നമ്പീശൻ മാസ്റ്റർ സ്മാരക വായനശാല. അവ ആ, വായനശാലയുടെ ഏഹ്, സ്ഥാപകനായിരുന്ന, ആ വായനശാല സ്ഥാപിച്ച വ്യക്തിയാണ് ഇ പി എൻ നമ്പീശൻ മാസ്റ്റർ, മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ആ ഒരു സ്മാരകമായിട്ട് അത് മാറിയിട്ടുള്ളത്. അത് അദ്ദേഹം അത് മാത്രമല്ല, തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് നാൽപ്പത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് അദ്ദേഹത്തിന്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ സ്ഥാപിച്ചിട്ടുള്ള വായനശാലയാണ് എഴുമങ്ങാട് വിദ്യാപോഷിണി. ഇന്ന് സ്റ്റേറ്റിലെ ഏറ്റവും മികച്ച വായനശാലയായിട്ട് അറിയപ്പെടുന്ന വിദ്യാപോഷിണി, എഴുമങ്ങാട് വിദ്യാപോഷിണി വായനശാല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് വരെ അതിന്റെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. ഇവിടെ അദ്ദേഹത്തിന്റെ കർമ്മസ്ഥലം, അദ്ദേഹം ജോലി ചെയ്തിരുന്നത് എസ് ആർ വി സ്കൂളിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഇവിടെയും ഒരു വായനശാല സ്ഥാപിക്കുകയും സാമൂഹിക വിദ്യാഭ്യാസത്തിൽ നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ നൂറാമത്തെ വാർഷികമാണ് ഇത്. അപ്പോൾ അത് അതിന് അനുസരിച്ച രീതിയിൽ കൊണ്ട് ആഘോഷിക്കുക എന്നുള്ളതാണ് വായനശാലയുടെ ഒരു ദൗത്യം.
പൊതുവിദ്യാലയങ്ങൾക്ക് എങ്ങനെ സഹായകരമായി ഉപയോഗപ്പെടുത്താം എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ അതിന്റെ തുടർച്ച എന്നുള്ള രൂപത്തിലാണ് ചൈതന്യ വായനശാലയുടെ ആദ്യത്തെ പരിപാടി തന്നെ, ആ തീരുമാനം എടുക്കുന്ന ആദ്യത്തെ പരിപാടി തന്നെ S R V L P school എന്ന് പറയുന്ന ഒരു പൊതുവിദ്യാലയത്തിന് സഹായം നൽകിക്കൊണ്ട് ഞങ്ങൾ ആരംഭിക്കുകയാണ് ചൈതന്യ വായനശാല. ചാലിശ്ശേരിയിലെ എല്ലാ വായനശാലകൾക്കും കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാധ്യമായിട്ടുള്ള സ്കൂളുകൾ, തണ്ണീർക്കോട് വായനശാല തണ്ണീർക്കോട് യു പി സ്കൂളിലും, അതുപോലെ തന്നെ ഏഹ്, ഗ്രാമീണ വായനശാല ചാലിശ്ശേരി എസ് യു പി സ്കൂളിലും അല്ലെങ്കിൽ ഹൈസ്കൂളിലും, അങ്ങനെ സാധ്യമായിട്ടുള്ള ഏഹ്, സ്കൂളുകളിൽ കൃത്യമായിട്ടുള്ള ഏഹ്, പ്രോഗ്രാം, അവർ നടത്തുന്ന പ്രോഗ്രാമുകൾ സ്കൂളുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ട് കുട്ടികൾക്ക് ഉപകാരപ്രദമാവുന്ന രൂപത്തിൽ ഈ പ്രോഗ്രാം, അങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങൾ കുട്ടികൾക്ക് നൽകാൻ കഴിയുമെങ്കിൽ ആ രൂപത്തിൽ അതിനും ഒരു മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഏഹ്, വായനശാലയുടെ ഏഹ്, നമ്പീശൻ മാസ്റ്റർ അനുസ്മരണം ഞങ്ങൾ എല്ലാ വർഷവും നടത്താറുള്ളതാണ്. അത് ഈ വർഷം ഏഹ്, സ്കൂളിന്റെ തൊണ്ണൂറ്റി രണ്ടാം വാർഷികമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ നൂറാം ജന്മവാർഷിക ദിന ആ- ആചരണം ആയതിന്റെ പേരിൽ ഏഹ്, സ്കൂളിനൊരു സഹായം നൽകിക്കൊണ്ട്, വായനശാലയിലൂടെ ഒരു സഹായം, ഒരു കൈത്താങ്ങ് സ്കൂളിന് നൽകിക്കൊണ്ട് ഞങ്ങൾ നടപ്പിലാക്കുകയാണ്.
തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് വരെ ഞങ്ങളുടെ സ്കൂളിലെ മുപ്പത്തിമൂന്ന് വർഷമായിട്ട് ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകനായിരുന്നു ഇ പി എൻ നമ്പീശൻ മാസ്റ്റർ. അദ്ദേഹത്തിന്റെ നൂറാം ജന്മവർഷമാണ് ഈ വർഷം നമ്മുടെ സ്കൂളിൽ ആഘോഷിക്കുന്നത്. അത് തൊണ്ണൂറ്റി രണ്ടാം വാർഷികവും മാഷയുടെ നൂറാം ജന്മ ജന്മവാർഷികവും കൂടിയിട്ടാണ് നമ്മുടെ സ്കൂളിൽ നടത്തുന്നത്. പിന്നെ മാഷയുടെ പേരിലുള്ള ഈ ചൈതന്യ വായനശാല നമ്മുടെ സ്കൂളിന്റെ എല്ലാ കാര്യങ്ങൾക്കും, മുന്നോട്ടുള്ള നടത്തിപ്പിനും എല്ലാ കാര്യങ്ങൾക്കും, ദിനാചരണങ്ങളായാലും എന്ത് പരിപാടിയായാലും ചൈതന്യ വായനശാല നമ്മുടെ സ്കൂളിലെ എല്ലാ പരിപാടിക്കും കൂട്ടു നിൽക്കും. അത് മാഷയുടെ മകൻ നമ്പീശ് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, ചൈതന്യ സെക്രട്ടറി, ഇവരെല്ലാവരും നമ്മൾക്ക് എല്ലാ സഹായവും നമുക്ക് ചെയ്തു തരാറുണ്ട്.
പ്രവർത്തന സംബന്ധമായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ മാറിയതാണ്. വായനശാല എന്നുള്ള രീതിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ വായനശാല എ ടു സെഡ് നമ്മുടെ വായനശാല അംഗങ്ങളായിട്ടും എല്ലാ കാര്യങ്ങൾക്കും മുമ്പിട്ട് നിൽക്കാറുണ്ട്. ഇപ്പോൾ കായികപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കലാപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കഴിഞ്ഞൊരു മുപ്പത്തഞ്ച് വർഷമായിട്ട് ചൈതന്യ, അതുപോലെ തന്നെ ചൗച്ചേരി പ്രദേശത്ത് നമ്മുടെ വായനശാല അതിൻ്റേതായിട്ടുള്ളൊരു വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള സ്ഥാപനമാണ്. അപ്പോൾ ഈ വായനശാല ഈ പരിപാടിക്ക് എല്ലാ ആളുകളെയും നമ്മൾ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള എല്ലാ ആളുകളെയും നമ്മൾ പങ്കെടുപ്പിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വാർത്താ സമ്മേളനം.
ഇപ്പോ ഈ കഴിഞ്ഞ ഒരു കുറച്ച് കാലങ്ങളായിട്ട് ഈ നമ്മുടെ ചാലിശ്ശേരിയിൽ തന്നെ എൽ പി സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ എല്ലാ മേഖലകളിലും, അതായത് വിദ്യാഭ്യാസ മേഖല അക്കാദമിക് ആയിട്ടാണെങ്കിലും ഈ കലാപരം, കായികം, എല്ലാ വിഭാഗത്തിലും ഒരുപടി മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമായിട്ട് ഇപ്പോൾ S R V L P school വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ അവിടെ പഠിച്ച ഒരു പൂർവ്വ അധ്യാപകന്റെ നൂറാം ജന്മ വർഷം ആ ഇത്രയും ഗംഭീരമായി ആഘോഷിക്കാൻ ഞങ്ങൾക്ക് അവിടെ ഒരുക്കി തന്ന, ഞാനും ചൈ- ചൈതന്യ വായനശാലയുടെ എക്സിക്യൂട്ടീവ് അംഗം എന്ന നിലയിൽ, പി ടി എ പ്രസിഡന്റ് എന്ന നിലയിലും അപ്പൊ അവിടെ നടത്താൻ കഴിഞ്ഞതിൽ ഭയങ്കര അധികം സന്തോഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.